ചെന്നൈയിൽ സ്ഥിരതാമസമാണെങ്കിലും കേരളം എന്ന് പറയുന്നത് ജയറാമിന് എന്നെന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്. മക്കൾ വളർന്നതെല്ലാം തമിഴ്നാട്ടിലായിരുന്നുവെങ്കിലും മലയാള മണ്ണുമായി മക്കൾക്കുള്ള ബന്ധം വിട്ടുപോകാതിരിക്കാൻ ജയറാമും പാർവതിയും എന്നും ശ്രദ്ധിച്ചിരുന്നു. അച്ഛനെയും അമ്മയും പോലെ തന്നെ കണ്ണനും ചക്കി അഭിനയ മേഖലയിലേക്ക് എത്തിയിരുന്നു. കണ്ണൻ എന്ന കാളിദാസിനെ കുട്ടിക്കാലം മുതലേ മലയാളികൾ കാണുന്നതല്ലേ. 2 സിനിമകളിൽ മാത്രം ബാലതാരമായി അഭിനയിച്ചതിന് ശേഷം പഠനത്തിലേക്ക് ശ്രദ്ധ തിരിച്ച കാളിദാസ് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയത്. തമിഴ് സിനിമയിലാണ് കാളിദാസും കൂടുതൽ തിളങ്ങുന്നത്. ജയറാമിന്റെ മകളായ മാളവിക ചില മ്യൂസിക് വീഡിയോകളിലും അതുപോലെ പരസ്യ ചിത്രങ്ങളിലും മാത്രമാണ് അഭിനയിച്ചത്. വിവാഹശേഷം ഇപ്പോൾ UK-യിൽ സെറ്റിൽഡ് ആണ് മാളവിക. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു മാളവികയുടെ വിവാഹം. എന്തായാലും അനിയത്തിക്ക് പിന്നാലെ തന്നെ ഇപ്പോഴിതാ കാളിദാസും വിവാഹിതനായിരിക്കുന്നു. ജയറാമും പാർവതിയും ഒന്നിച്ച ഗുരുവായൂർ അമ്പലനടയിൽ തന്നെയാണ് കാളിദാസും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷത്തിനായി തിരഞ്ഞെടുത്തത്. നീലഗിരി സ്വദേശിയായ 24-കാരിയായ തരുണി കലിംഗരായാണ് കാളിദാസിന്റെ വധു. സിനിമയിൽ അരങ്ങേറിയിട്ടില്ല എങ്കിൽ പോലും തരുണി മോഡലിൽ സജീവമാണ്. 3 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷമാണ് കാളിദാസും തരുണിയും വിവാഹിതരാകുന്നത്. താലികെട്ട് ചടങ്ങിനും സദ്യയ്ക്ക് ശേഷം ജയറാമും കുടുംബവും തിരികെ ചെന്നൈയിലേക്ക് തന്നെ മടങ്ങി. കാളിദാസിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ആഘോഷങ്ങളുമെല്ലാം ചെന്നൈയിലാണത്രേ. വധുവും കുടുംബവും തമിഴ്നാട് സ്വദേശികളായതുകൊണ്ട് തന്നെ ചെന്നൈയിൽ വിവാഹത്തിന്റെ മറ്റ് ആഘോഷങ്ങൾ നടത്താൻ താരകുടുംബം തീരുമാനിച്ചത്. അതേസമയം കാളിദാസിന്റെയും തരുണിയുടെയും വിവാഹ ചടങ്ങുകളുടെ വീഡിയോ വൈറലായതോടെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഇപ്പോൾ അച്ഛനായ ജയറാമിനാണ്. പൊതുവെ സെലിബ്രിറ്റി വിവാഹങ്ങൾ നടന്നു കഴിയുമ്പോൾ വിമർശനം ഏറ്റവും കൂടുതൽ ലഭിക്കുകയും വരനും അല്ലെങ്കിൽ വധുവിനുമായിരിക്കാം. എന്നാൽ കാളിദാസിന്റെ വിവാഹ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ കണ്ട് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത് ജയറാമിനെയാണ്. ഹൈന്ദവ ആചാരപ്രകാരമുള്ള വിവാഹ സമയത്തെ ഒരു പ്രധാന ചടങ്ങാണ് കന്യാദാനം. പിതാവ് തന്റെ പുത്രിയുടെ വലത് കൈ വെറ്റിലയോടുകൂടി വരനെ പിടിപ്പിക്കുന്നതാണ് ഈ ഒരു കർമ്മം. പിതാവിന്റെ അഭാവത്തിൽ പിതൃസ്ഥാനത്ത് നിന്ന് സഹോദരനും കന്യാദാനം നടത്താം. തന്റെ പുത്രിയെ അല്ലെങ്കിൽ സഹോദരിയെ ഇനിയുള്ള കാലം നിനക്കായി നൽകിയിരിക്കുന്നു എന്നതാണ് ഈ ഒരു കീഴ്വഴക്കത്തിന്റെ ആധാരം. കാളിദാസ് തരണി താലികെട്ട് ചടങ്ങിന് ശേഷം ക്ഷേത്രസന്നിധിയിൽ വെച്ച് കന്യാദാന ചടങ്ങ് നടത്തിയത് ജയറാമാണ് എന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. താലികെട്ടിന് ശേഷം ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച കാർമികന്റെ നിർദ്ദേശപ്രകാരമാണ് വധു തരുണിയുടെ കൈപിടിച്ച് കാളിദാസിനെ ഏൽപ്പിച്ച് കന്യാദാന ചടങ്ങ് നടത്തുന്ന ജയറാമിനെ കാണാം. തരുണിയുടെ പിതാവ് ഈ ചടങ്ങുകളെല്ലാം വീക്ഷിച്ച് സമീപത്ത് തന്നെ നിൽക്കുന്നതും കാണാം. എന്തായാലും ഈ ദൃശ്യങ്ങൾ വൈറലായതുകൊണ്ട് തന്നെ കന്യാദാനം ചെയ്യേണ്ടത് വധുവിന്റെ അച്ഛനല്ലേ, ജയറാം എന്തിനു ചെയ്തു എന്ന രീതിയിലാണ് കമന്റുകൾ. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷമല്ലേ ഇത്?
ചുറ്റും കൂടിയവർക്കോ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ച കാർമ്മികനോ ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാമായിരുന്നു എന്ന തരത്തിലാണ് കമന്റുകൾ വരുന്നത്. മകളെ കൈപിടിച്ചേൽപ്പിക്കാൻ ആ അച്ഛൻ കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള കമന്റുകളും കാണാം. അതുപോലെ തന്നെ ചെന്നൈയിലെ ഏറ്റവും പ്രശസ്തരായ കലിംഗരായർ കുടുംബാംഗമാണ് തരണി. 2022-ൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത തരണി 2019-ൽ Miss Tamil Nadu, Miss South India first runner-up എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുണ്ട്.